നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Marble Land, Tirur, Changaramkulam.
സംഭരിച്ച മുഴുവൻ നെല്ലിന്റെയും പണം കർഷകർക്ക് ഉടൻ നൽകണമെന്ന് കുറുക്കോളി മൊയ്തീൻ എം എൽ എ നിയമസഭയിൽ ആവശ്യപ്പെട്ടു.
സംഭരിച്ച മുഴുവൻ നെല്ലിന്റെയും പണം കർഷകർ ഉടൻ നൽകണമെന്ന് കുറുക്കോളി മൊയ്തീൻ എം എൽ എ നിയമസഭയിൽ ആവശ്യപ്പെട്ടു.
നവംബറിൽ കൊയ്തെടുത്ത നെല്ല് ഫെബ്രുവരിയിലാണ് പാലക്കാട് ജില്ലയിൽ ഉൾപ്പെടെ ചില സ്ഥലങ്ങളിൽ സംഭരിച്ചത്. അതിന്റെ വില ഇപ്പോഴും കിട്ടാത്തതായി പരാതിപ്പെടുന്നു കർഷകർ. ഇന്ന് പാലക്കാട് ജില്ലയിൽ നിന്നൊരു കർഷകൻ വേദനയോടുകൂടി ഈ കാര്യം പറയുകയുണ്ടായി. ഈ പണം എന്ന് കൊടുത്തു തീർക്കാൻ കഴിയും? ഇങ്ങനെ എത്ര തുക ഇനി കൊടുക്കാൻ ബാക്കിയുണ്ട്?
Yes yes.
Sir, ബഹുമാനപ്പെട്ട അംഗം പറഞ്ഞ വിഷയത്തിൻ്റെ വസ്തുത, ഈ ഈ സീസണിൽ നെല്ല് സംഭരണത്തിൽ വീഴ്ചയില്ലാതെ നെല്ല് സംഭരിക്കാനുള്ള നടപടിയാണ് ഗവൺമെൻറ് സ്വീകരിച്ചത്. എന്നാൽ പണം കൊടുക്കുന്ന കാര്യത്തിൽ ആയിരത്തി ഒരുന്നൂറോളം കോടി രൂപ കൊടുത്തത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അഞ്ഞൂറിലധികം, അഞ്ഞൂറ്റി ശിഷ്ടം കോടി രൂപയാണ്, കൃത്യ കണക്ക് ഞാൻ എടുത്തിട്ടില്ല, അഞ്ഞൂറ്റി ശിഷ്ടം കോടി രൂപയാണ് കൊടുക്കാനുള്ളത് സംഭരിച്ച ഇനത്തിൽ. സാർ, ആയിരത്തി എഴുപത് കോടി രൂപ കേന്ദ്രം നൽകാനുമുണ്ട്. ഈ വസ്തുത നമ്മൾ അറിയാതെ പോകരുത്. എന്നാൽ ഇതെല്ലാ പ്രതിസന്ധികളുണ്ടെങ്കിൽ പോലും കൃത്യമായി പണം കൊടുക്കാനുള്ള നടപടികൾ ബാങ്കുമായിട്ടുള്ള പി ആർ എസ് വായ്പയുടെ കാര്യത്തിൽ പലഘട്ട ചർച്ച നടത്തി അതിനനുസരിച്ച് പണം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. പതിനഞ്ച് ദിവസത്തിന് മുമ്പ് ഉള്ളിൽ പണം കൊടുക്കുന്ന രീതിയാണ് നമ്മൾ ആദ്യം തുടങ്ങിയത്. പക്ഷേ കുറച്ച് വൈകുന്ന അവസ്ഥ വന്നു. എത്രയും വേഗം പണം കൊടുത്തു തീർക്കും.
കഴിഞ്ഞ നവംബറിൽ കൊയ്തെടുത്ത നെല്ല് പാലക്കാട് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ നിന്ന് സർക്കാർ സംഭരിച്ചത് ഈ കഴിഞ്ഞ ഫെബ്രുവരി മാസത്തിലാണ്. ഇതിന്റെ മുഴുവൻ പണം ഇതുവരെ അനുവദിച്ചിട്ടില്ല എന്നും നെൽകൃഷിക്കാർക്ക് വലിയ പ്രയാസമാണ് സൃഷ്ടിക്കുന്നതെന്നും ചോദ്യോത്തരവേളയിൽ എം എൽ എ മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി. ബാക്കിയുള്ള മുഴുവൻ തുകയും ഉടൻ നൽകുമെന്നും മന്ത്രി പറഞ്ഞു. News desk T V N.
എന്നാലും ഗൾഫിലിരുന്നുകൊണ്ട് നീ ഈ വീട് ഇത്രയും ഭംഗിയാക്കുമെന്ന് വിചാരിച്ചില്ല.
ഇവൾക്ക് അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ. ഇവളുടെ ഐഡിയക്ക് ചെയ്ത ഇതല്ല.
എന്നാലും ഈ ഫ്ലോറിങ്ങും സാനിറ്ററി വെയറും ഇതെല്ലാം ഇങ്ങനെ ഒറ്റയ്ക്ക്?
അതിനെന്താ, ഞാൻ ഈ സാധനങ്ങളൊക്കെ വാങ്ങിയത് മാർബിൾ ലാൻഡ്ന്നാ. അവിടെയാണെങ്കിൽ രണ്ട് മൂന്ന് നിലയിൽ ഫ്ലോറിങ്ങിന്റെയും സാനിറ്ററി വെയറിന്റെയും വെറൈറ്റീസ് ഇഷ്ടം പോലെ ഉണ്ട്. മാത്രല്ല, നമ്മൾ ചെയ്യേണ്ട ഓരോ കാര്യങ്ങളും കൃത്യമായി അവർ നമുക്ക് പറഞ്ഞുതരും.
Marble Land, Tirur, Changaramkulam.